എന്നെ പോലെ ശർക്കര ജിലേബി ഇഷ്ടമുള്ള എത്ര പേരുണ്ട്? എനിക്ക് ആ മഞ്ഞ ജിലേബിനേക്കാളും ഇഷ്ടം ശർക്കര ജിലേബിയാണ് കേട്ടോ. കഴിക്കാൻ ഭയങ്കരമായിട്ട് കൊതിയായി. എന്നാൽ പിന്നെ തട്ടിക്കൂട്ടിയൊരു ജിലേബി തയ്യാറാക്കി എടുക്കുക. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ നാലച്ച് ശർക്കര എടുത്തിട്ട് ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ മെൽറ്റാക്കി എടുക്കുന്നത്. ഈ ഒരു സമയത്ത് തന്നെ ഇതിലോട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കുക. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മളെ ഇഡലിൻ്റെയും ദോശേൻ്റെ ഒക്കെ ബാറ്ററി ഇല്ലേ, ഉഴുന്നും അരിയും ചോറും ഒക്കെ കൂട്ടി അരച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ, നല്ല തിക്കായിട്ടുള്ള ബാറ്ററി ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് തിക്കായിട്ടുള്ള ബാറ്റർ ആവുന്നത് വരെ മൈദ ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ ഈ ഒരു ഒറ്റ ടേബിൾ സ്പൂൺ മാത്രം മൈദ ചേർത്തിട്ടുള്ളൂ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല ഈ ഒരു ബാറ്ററിൽ, അതുകൊണ്ട് തന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഇതൊരു പൈപ്പിംഗ് ബാഗിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശർക്കര കൂടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതൊരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മുടെ ഈ ഒരു ശർക്കര പാനി ചെറിയ ചൂടാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു എന്താ പറയുക ശർക്കര ജിലേബി തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ആദ്യം തന്നെ ജിലേബി റെഡിയാക്കാനായിട്ട് ഇതാ പാനിൽ കുറച്ച് ഓയിൽ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു ഹോളാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പൈപ്പിംഗ് ബാഗിന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് വീർത്ത് വരും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത്. നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുക്കാം കേട്ടോ. ക്രിസ്പി ആക്കി എടുത്തിട്ട് നമുക്ക് നേരെ എടുത്ത് ശർക്കര പാനിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചുറ്റിച്ചെടുക്കാം. ഈ ഒരു ചുറ്റിച്ചത് കുക്കാകുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ശർക്കര പാനിയിലുള്ളത് എടുത്ത് മാറ്റാം കേട്ടോ. ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ള ഒരു ജിലേബിയാണ് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.